എല്ലാവർക്കും Let's Crack സ്വാഗതം. അപ്പോൾ നമുക്ക് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്നുള്ള പതിനഞ്ച് ചോദ്യങ്ങൾ നോക്കാം. എല്ലാം മുൻവർഷ ചോദ്യങ്ങളാണ്. അപ്പോൾ രണ്ട് ദിവസമായി നമ്മൾ വീഡിയോസ് ഒന്നും ചെയ്തിരുന്നില്ല, ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പലയിടത്തും കറണ്ടില്ല. പിന്നെ നമുക്ക് ചുറ്റിലും എന്താ പറയുക കഷ്ടപ്പാടും ഈ വലിയൊരു ദുരന്തങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ. വയനാട്ടിലുണ്ടായിട്ടുള്ള ഒരു ഒരു ദുരിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ന്യൂസിൽ മരണസംഖ്യ എങ്ങനെ ഉയർന്നു വരുന്നതും കാണാതായവരുടെ എണ്ണം കൂടുന്നതും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊന്നും മൈൻഡ് ചെയ്യാതെ നമുക്ക് നമ്മുടെ പഠനം മാത്രം ശ്രദ്ധിക്കാനും പറ്റുകയില്ല. അപ്പം എത്രയൊക്കെയാണെങ്കിലും നമ്മൾ അതൊക്കെ എന്താ പറയുക കാണുന്നുണ്ടാവും അല്ലേ. ഓക്കെ, നമ്മളെ കൊണ്ടാവുന്ന രീതിയിലുള്ള സഹായങ്ങളൊക്കെ എത്തിക്കുക. ഇനി അവിടെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് മാത്രം പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുകയെല്ലാം ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പം നമുക്കെന്തായാലും ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയിൽ ഉണ്ടായിരുന്ന നാട്ടുരാജ്യങ്ങളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ്, അഞ്ഞൂറ്റി അറുപത്തി അഞ്ചാണ്. അഞ്ഞൂറ്റി അറുപത്തി രണ്ട് എന്നുള്ളതാണ് ശരിക്കും ഉത്തരം. ഓപ്ഷൻ നോക്കിയിട്ട് ചെയ്യാം. അഞ്ഞൂറ്റി അറുപത്തി രണ്ട് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തി അഞ്ചൊക്കെ ശരിയായിട്ടുള്ള ഉത്തരമാണ്. പുറത്ത് നല്ല മഴേൻ്റെ ശബ്ദമുണ്ട്, അതുകൊണ്ട് തന്നെ ഞാൻ സ്പീഡിൽ നിർത്താതെ പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ഓക്കെ, അപ്പം എന്താണ് സ്വതന്ത്ര ഇന്ത്യയിൽ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി ആരാണെന്ന് പറയാവോ? അതാരാണ്? ആ അത് സർദാർ വല്ലഭായ് പട്ടേലാണ് കേട്ടോ. ഓക്കെ, രണ്ടാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തി ആരാണ്? നാട്ടുരാജ്യങ്ങളെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിക്കാനുള്ള ലയന കരാറിൽ ഒപ്പിട്ട വ്യക്തി അത് doctor sorry option D Sardar Vallabhbhai പട്ടേലാണ്. ഓപ്ഷൻ ഡി സർദാർ വല്ലഭായ് പട്ടേലാണ്. അപ്പൊ നമ്മൾ നേരത്തെ എന്താ ഒരു പോയിന്റ് പറഞ്ഞത്? സ്വതന്ത്ര ഇന്ത്യയിലെ നാട്ടുരാജ്യങ്ങളുടെ ഏകീകരണത്തിന് നേതൃത്വം കൊടുത്ത വ്യക്തി എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? പട്ടേലാണ് കേട്ടോ. ഇനി മൂന്നാമത്തെ ചോദ്യം, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ ഏതൊക്കെയാണ്? ആ അത് ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്. പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, അതും കൂടി ഇതിന്റെ കൂട്ടത്തിൽ പഠിക്കുക, മണിപ്പൂർ കേട്ടോ. അപ്പൊ ഏതൊക്കെയാണ്? ഹൈദരാബാദ്, കാശ്മീർ, ജുനഗഡ്, മണിപ്പൂർ. ഇതൊക്കെയാണ് സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ വിസമ്മതിച്ച നാട്ടുരാജ്യങ്ങൾ. ഓക്കെ, ഇനി നാലാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ നടന്ന ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച നാട്ടുരാജ്യം?
ആ അതേതാണ്? അത് ജുനഗഡാണ് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഫെബ്രുവരിയിൽ നടന്ന ജനഹിത പരിശോധനയിലൂടെ ഇന്ത്യൻ യൂണിയനിൽ ലയിപ്പിച്ച നാട്ടുരാജ്യമാണ് ജുനഗഡ്. ഓക്കെ, ഇനി അഞ്ചാമത്തെ ചോദ്യം, ഹൈദരാബാദ് ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർത്തത് എപ്പോഴാണ്? ഹൈദരാബാദ് എപ്പോഴാണ് ഇന്ത്യൻ യൂണിയനോട് കൂട്ടിച്ചേർക്കപ്പെട്ടത്? അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി മൂന്നിനാണ്. ഇവിടെ നവംബർ ഇരുപത്തിരണ്ട് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക, നവംബർ ഇരുപത്തി മൂന്നിനാണ് കേട്ടോ. ഇനി ആറാമത്തെ ചോദ്യം, ഭാഷാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്? അതെല്ലാവർക്കും അറിയണ്ടാവുമല്ലോ അല്ലേ? ഭാഷാടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം അത് ആന്ധ്രാപ്രദേശാണ്. ഓപ്ഷൻ ബി ആന്ധ്രാപ്രദേശാണ്. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നതിന് മുമ്പ് ഗോവ ഏത് വിദേശ രാജ്യത്തിന്റെ കീഴിലായിരുന്നു? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഗോവ ഇന്ത്യൻ യൂണിയനിൽ ചേരുന്നത്. അതിനു മുമ്പ് ഏത് വിദേശ രാജ്യത്തിന്റെ കീഴിലായിരുന്നു ഗോവ എന്നാ ചോദിച്ചത്. ഓപ്ഷൻ ബി പോർച്ചുഗലാണ് ശരിയായിട്ടുള്ള ഉത്തരം. അപ്പൊ ഏറ്റവും കൂടുതൽ സോറി ഏറ്റവും ഒടുവിൽ ഇന്ത്യയോട് ചേർക്കപ്പെട്ടിട്ടുള്ള യൂറോപ്യൻ കോളനിയാണ് ഗോവ, ഏറ്റവും ഒടുവിൽ കേട്ടോ. ഓക്കെ, ഇനി ഏഴാമത്തെ ചോദ്യം. ഇതിനിടയിൽ ഒരു ചോദ്യം ഞാൻ എക്സ്ട്രാ അറിയാതെ പറഞ്ഞു പോയതാണ്, അത് എട്ടാമത്തെ ചോദ്യമായിട്ട് വരും കേട്ടോ. ഓക്കെ, ഞാൻ പറഞ്ഞുതരാം. ഫ്രഞ്ച് അധിനിവേശ പ്രദേശമായ കാരക്കൽ ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷം ഏതാണ്? ആ അത് ഓപ്ഷൻ സി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ്. ആ സമയത്ത് തന്നെയാണ് ഏതൊക്കെ? പോണ്ടിച്ചേരി, പിന്നെ പിന്നെ ഏതൊക്കെയാണ്? മാഹി, അതേപോലെ യാനം, പിന്നെ ഏതും നമ്മൾ പറഞ്ഞു ഇപ്പൊ കാരക്കൽ. ഇതെല്ലാം ഇന്ത്യൻ യൂണിയനിൽ ചേർക്കപ്പെട്ട വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാല്. ഇനി എട്ടാമത്തെ ചോദ്യം, ഇതായിരുന്നു ശരിക്കും എട്ടാമത്തെ ചോദ്യം. ഇത് ഞാൻ ആറാമത്തെ ചോദ്യമായിട്ട് വായിച്ചിട്ടുണ്ടായിരുന്നു, ഒന്നുകൂടി പറയാം. ഭാഷ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആന്ധ്രാപ്രദേശാണ്. അത് നമ്മൾ പറഞ്ഞു കേട്ടോ. ഇനി ഒൻപതാമത്തെ ചോദ്യം, അത് ക്വസ്റ്റ്യൻ നമ്പർ തെറ്റിപ്പോവാതിരിക്കാനാണ്, രണ്ട് ക്വസ്റ്റ്യൻ എന്നോട് മിസ്സായി പോയത് ഞാൻ വീണ്ടും ചേർത്തതാ. ഒൻപതാമത്തെ ചോദ്യമാണ്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനം നിലവിൽ വന്ന വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. ആന്ധ്രാപ്രദേശ് വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. പത്താമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ ചെയർമാനായി പ്രവർത്തിച്ചത് ആരാണ്? അപ്പം സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ആ അത് ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങളെ പുനഃസംഘടിപ്പിക്കുന്നതിനായിട്ട് രൂപീകരിച്ചിട്ടുള്ളൊരു കമ്മീഷനാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ എന്ന് പറയുന്നത്. അതിൻ്റെ ചെയർമാനായി പ്രവർത്തിച്ചത് ആരാണ്? അതാരാണ്? ആ ഓപ്ഷൻ സി ഫസൽ അലിയാണ്. ഫസൽ അലി കമ്മീഷൻ എന്ന് കേട്ടിട്ടില്ലേ? അതിലെ ബാക്കി അംഗങ്ങൾ ആരൊക്കെയാണ്? H N Kunzru, K M പണിക്കരൊക്കെ അതിലെ മറ്റംഗങ്ങളാണ്. അതിൻ്റെ ചെയർമാൻ എന്ന് പ്രത്യേകം എടുത്തു ചോദിച്ചതുകൊണ്ട് ആൻസർ ഫസൽ അലി ആണ്. Okay, option C. ഇനി പതിനൊന്നാമത്തെ ചോദ്യം, തെലുങ്ക് സംസാരിക്കുന്നവർക്കായി ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കുക എന്ന ആവശ്യവുമായി നിരാഹാര സമരം നടത്തി മരണമടഞ്ഞ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആ അത് പോറ്റി ശ്രീരാമലു ആണ്, ഓപ്ഷൻ ബി. അപ്പൊ എന്താണ് പറഞ്ഞത്? ആ ആന്ധ്ര സംസ്ഥാനത്തിന്റെ രൂപീകരണത്തിന് വേണ്ടിയിട്ട് നിരാഹാര സമരം നടത്തി മരണമടഞ്ഞിട്ടുള്ള സ്വാതന്ത്ര്യ സമര സേനാനിയാണ് പോറ്റി ശ്രീരാമലു. അദ്ദേഹം അൻപത്ത എട്ട് അൻപത്തി എട്ട് ദിവസങ്ങളാണ് നിരാഹാരം അനുഷ്ഠിച്ചിട്ടുള്ളത്, പിന്നീട് മരണപ്പെടുക ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് പോറ്റി ശ്രീരാമലു ആണ് കേട്ടോ. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ, വീണ്ടും അതേ ചോദ്യം വന്നിരിക്കുകയാണല്ലോ, എനിക്ക് തോന്നുന്നു അതന്നെ റിപ്പീറ്റ് ചെയ്ത് വന്നതാണ്, സോറി കേട്ടോ. അടുത്ത ചോദ്യം, പന്ത്രണ്ടാമത്തെ ചോദ്യം, സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗങ്ങളിൽ പെടാത്തതാര് എന്നൊരു ചോദ്യമുണ്ട്. ആ അപ്പം നമ്മൾ പറഞ്ഞു സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിൽ K M Panikkar, H N Kunzru, Fazal അലിക്ക് അതിൽ വരും. പോറ്റി ശ്രീരാമുലു ഈ പുനഃസംഘടനാ കമ്മീഷനിൽ വരുന്ന ആളല്ല. സോ ഓപ്ഷൻ ബി ആണ് ശരിയായ ഉത്തരം കേട്ടോ. ഓക്കെ, ഇനി പതിമൂന്നാമത്തെ ചോദ്യം, ശാസ്ത്രരംഗത്ത് പ്രഗത്ഭനായിരുന്ന മുൻ രാഷ്ട്രപതി ആരാണ്? സിമ്പിളായിട്ടുള്ള ചോദ്യമായിപ്പോയി, എല്ലാവർക്കും അറിയാം. ആരാണ്? നമ്മുടെ doctor A P J Abdul Kalam ആണ്. ഓക്കെ, നമുക്കറിയാം ഇന്ത്യൻ മിസൈൽ പദ്ധതികളുടെ പിതാവ്, മിസൈൽ മാൻ എന്നൊക്കെ അറിയപ്പെടുന്നത് ആരാണ്? A P J Abdul Kalam ആണ്. ഇന്ത്യയുടെ രണ്ടാമത്തെ എന്താണ് ആ ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? കലാമാണ്, doctor A P J Abdul കലാമാണ്. അതിനെ ഏത് രീതിയിലാണ് നമ്മൾ വിശേഷിപ്പിച്ചിട്ടുണ്ടായിരുന്നത്? ആ അതെന്താണ്? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ബുദ്ധൻ ചിരിക്കുന്നു ആണോ? അല്ല, ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തത്. ഒന്നാമത്തതാണ് ബുദ്ധൻ ചിരിക്കുന്നു, ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു എന്നുള്ളതാണ് രണ്ടാം ആണവ പരീക്ഷണവുമായിട്ട് ബന്ധപ്പെട്ടത്. അതിൻ്റെ രഹസ്യനാമം ചോദിക്കുവാണെങ്കിൽ അത് ഓപ്പറേഷൻ ഏതാണ്? ശക്തിയാണ് കേട്ടോ. ഓപ്പറേഷൻ ശക്തിയാണ് രഹസ്യ നാമം എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പൊ രണ്ടാം ആണവ പരീക്ഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞൻ ആരാണ്? Doctor A P J Abdul Kalam ആണ്. അതിൻ്റെ രഹസ്യനാമം ചോദിച്ച ഓപ്പറേഷൻ ശക്തിയും അതിൻ്റെ വിശേഷണമാണ് ഏത്? ഈ ബുദ്ധൻ ചിരിക്കുന്നു അല്ലെങ്കിൽ ബുദ്ധൻ വീണ്ടും ചിരിക്കുന്നു, അതാണ് കേട്ടോ രണ്ടാമത്തത്. ഓക്കെ, ഇനി പതിനാലാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യത്തെ സർവകലാശാല സ്ഥാപിച്ചത് എവിടെയാണ്? ആദ്യത്തെ സർവകലാശാല സ്ഥാപിക്കുന്നത് കൽക്കട്ടയിലാണ്.
കൽക്കത്തയിലാണ്. ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാലയുടെ സ്ഥാപകൻ ആരാണ്? വനിതാ സർവകലാശാലയുടെ സ്ഥാപകനാണ് ചോദിച്ചിരിക്കുന്നത്. So option A D K Karve ആണ് ശരിയായ ഉത്തരം. ഇന്ത്യയിലെ ആദ്യ വനിതാ സർവകലാശാലയുടെ സ്ഥാപകൻ ഡി കെ കാർവെ. ഓക്കെ, അപ്പം പതിനഞ്ച് ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ ഭാഗത്ത് നിന്നുള്ള വേറെയും ചോദ്യങ്ങൾ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് മുൻവർഷ ചോദ്യങ്ങൾ മാത്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കണം. All the best. Thank you.